തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ പൗലോസിൻ്റെ കൺവേർഷൻ ദിനമായി ഇന്ന് സഭകൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾക്കൊന്ന് പൗലോസാകണമെങ്കിൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യത്തിൻ്റെ അവസാനത്തിൽ എല്ലാം വിട്ട് കളഞ്ഞവന് എല്ലാം നൂറ് മടങ്ങ് ലഭിക്കും, അവൻ നിത്യജീവനെയും അവകാശമാക്കും. എല്ലാം വിട്ടുകളയാതെ നിത്യജീവനെ അവകാശമാക്കാൻ സാധിക്കില്ല. വിട്ടുകളയണ്ടെന്ന് ഈ ഭൂമിയിലൊന്നും വേണ്ടെന്നല്ല അർത്ഥം, എല്ലാം വേണം. അതൊന്നും നിന്നെ പുറകോട്ട് വലിക്കുന്നതാകരുത്. അത് നിന്നെ പുറകോട്ട് വലിച്ചാൽ അത് നിനക്കുള്ള തിങ്സ്, ലോകത്തിലുള്ള തിങ്സ് എപ്പോഴും നമ്മളെ പുറകോട്ട് വലിക്കും. അതിൻ്റെ ബദ്ധപ്പാടിൽ നമ്മൾ കുരുങ്ങിപ്പോവും. അപ്പോൾ അത് പ്രയോറിറ്റി എന്തിനാണ് കൊടുക്കുന്നത്, മാക്സിമം എന്താണ് കൊടുക്കുന്നത്? അതിന് വേറെ പൗലോസിനെ പോലെ അല്ലാതെ, പൗലോസ് അല്ലാതെ വേറൊരു എക്സാമ്പിളില്ല. ഇത്രയും വലിയൊരു എക്സാമ്പിളില്ല. ഇത്രമാത്രം ത്യാഗം ചെയ്ത, ഇത്രമാത്രം മുഴുവനായി ഉപേക്ഷിക്കപ്പെട്ട പൗലോസിൻ്റെ ആ വലിയ കൺവേർഷൻ. അനന്യാസ് പ്രാർത്ഥിച്ചപ്പോൾ പൗലോസിൻ്റെ കണ്ണിൽ നിന്ന് ചിതുമ്പൽ വീണ് കാഴ്ച ലഭിച്ചതുപോലെ അകം കണ്ണും പോ പുറം കണ്ണും തുറന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ കാഴ്ചയുള്ളവരായി സമൂഹത്തെ കാണുവാൻ, എല്ലാവരെയും ഒരുപോലെ കാണുവാൻ, ദൈവത്തെ കാണുവാൻ സാധിക്കട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വിശുദ്ധ പൗലോസിൻ്റെ കൺവേർഷൻ ദിനത്തിൽ വിശുദ്ധ പൗലോസിനെ പോലെ ആകുവാൻ ഞങ്ങളുടെ സമസ്ത മേഖലയിലുള്ള ഞങ്ങളുടെ എല്ലാ സ്ഥാനങ്ങളും മാനങ്ങളും എല്ലാം ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണിക്കൊണ്ട് യേശുവിന് വേണ്ടി നിൽക്കുവാൻ, യേശുവിന് പ്രയോറിറ്റി കൊടുത്ത് നിൽക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ലോകമെമ്പാടും ഈ വചനം പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾ അപ്പസ്തലന്മാരെ സ്മരിക്കുന്നു. കർത്താവെ, അവരുടെ ഒരു അപ്പസ്തോലിക ശുശ്രൂഷയാണല്ലോ ഞങ്ങളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ചെയ്തെടുക്കുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികളുടെ വക്കീലുമാർ, ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്ന വചനപ്രഘോഷകരും പ്രവർത്തകരും മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, അവരുടെ ജീവിതം ഉപേക്ഷിച്ച് കർത്താവിന് വേണ്ടി നിലനിന്ന് പ്രവർത്തിക്കുന്നവർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെയും വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ആരുമില്ലാത്തവർ, അനാഥർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും എപ്പേർപ്പെട്ടവരും ഏത് രീതിയിലുള്ളവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഒരു വലിയ രൂപാന്തരത്തിൻ്റെ ശക്തി കൊടുത്ത് വിശുദ്ധ പൗലോസിനെ മാറ്റിയെടുത്ത ആ രൂപാന്തരത്തിൻ്റെ ശക്തി ഈ വചനത്താൽ അനേകർ രൂപാന്തരപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.